നമസ്കാരം, ഞാൻ Advocate KJ Manu, Pathanamthitta. ഞാനിന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് വിഷയം സ്ത്രീ പുരുഷ ലൈംഗികതയാണ്. സ്ത്രീയും പുരുഷനും ഉള്ള ലൈംഗിക വികാരത്തെ പറ്റിയാണ്. സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗികതയുടെ കാര്യത്തിൽ അജഗജാന്തരമുണ്ട്. ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം, അതിൻ്റെ ഒരു വിവരണമാണ് ഞാനിവിടെ നൽകാൻ പോകുന്നത്. ലൈംഗികതയിൽ പുരുഷനും സ്ത്രീയും വേറിട്ട് ചിന്തിക്കുകയും വേറിട്ട് പ്രവർത്തിക്കുകയും വേറിട്ട സുഖവും രസവും അനുഭവിക്കുന്നവരാണ്. പുരുഷൻ ലൈംഗികതയിൽ തനിയെ ഉദ്ദീപിക്കപ്പെടുന്ന ആളാണ്. അതിന് കാരണമുണ്ട്. പ്രകൃതി എപ്പോഴും ലൈംഗികത വേഴ്ച നടക്കുന്നതിന് വേണ്ടി സ്ത്രീയെ പ്രാപ്തയാക്കാൻ പുരുഷനെയാണ് നിയോഗിച്ചിരിക്കുന്നത്. പുരുഷനാണ് സ്ത്രീയെ സമീപിക്കേണ്ടത്. അതിനാൽ പുരുഷൻ സ്വയം ഉത്തേജിക്കപ്പെടണം. ഉത്തേജിക്കപ്പെട്ട് സ്ത്രീയെ സമീപിക്കണം, സ്ത്രീയെ ഉദ്ദീപിപ്പിക്കണം, എന്നിട്ട് ലൈംഗിക വേഴ്ചയിൽ പ്രാപ്തമാക്കണം. ഈ ലൈംഗിക വേഴ്ച എന്ന് പറയുമ്പോൾ ലൈംഗിക വേഴ്ചയിലെ ഒരു പ്രധാന ഘടകമാണ് എന്തിനു വേണ്ടി ലൈംഗിക വേഴ്ച നടത്തുന്നു. ലൈംഗിക വേഴ്ചയുടെ പരിസമാപ്തി എന്നാൽ രതിമൂർച്ചയാണ്. അതായത് സെക്സ്വൽ ഓർഗാസം. പുരുഷവർഗത്തിനും സ്ത്രീവർഗത്തിനും ഒരുപോലെ പറയാൻ പറ്റുന്ന ഒരു വാക്കാണ് രതിമൂർച്ച, സെക്സ്വൽ ഓർഗാസം. പുരുഷന് തനിയെ പറയാൻ പറ്റുന്ന ഒരു വാക്കാണ് ഇജാക്കുലേഷൻ അഥവാ സ്ഖലനം. യഥാർത്ഥത്തിൽ പ്രകൃതി പോലും സ്ത്രീയെ രതിമൂർച്ചയുടെ കാര്യത്തിൽ അവഗണിച്ചിരിക്കുകയാണ്. പ്രത്യുൽപാദനത്തിന് വേണ്ടി സ്ത്രീ ലൈംഗികതയ്ക്ക് തയ്യാറെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് സ്ത്രീക്ക് ലൈംഗിക വികാരം ഉണ്ടാക്കി കൊടുത്തത്. സ്ത്രീക്ക് രതിമൂർച്ച വരണമെന്ന്, സന്താനോൽപാദനത്തിന് രതിമൂർച്ച വരണമെന്ന് എങ്ങും പറയുന്നില്ല. അതിൻ്റെ ആവശ്യമില്ല. സ്ത്രീയുടെ രതിമൂർച്ച ആവശ്യമില്ല. ശുക്ലസ്ഖലനം നടന്ന് ബീജം അണ്ഡവുമായി ചേരണം, അത് മാത്രമേ ഉള്ളൂ പ്രകൃതിയുടെ ആവശ്യം. ജന്തുവർഗങ്ങളിൽ ഭൂരിപക്ഷവും പെൺവർഗം രതിമൂർച്ച അനുഭവിക്കുന്നുണ്ടായിരിക്കില്ല. എന്നാൽ മനുഷ്യൻ്റെ കാര്യം വരുമ്പോൾ മനുഷ്യൻ ചിന്തയും വിവേകവും വിചാരവും ഉള്ള ജന്തുവായതുകൊണ്ട് പുരുഷൻ സ്ത്രീയെ പരിഗണിക്കുന്നുണ്ട്. അപ്രകാരം പരിഗണിക്കുന്നതുകൊണ്ട് സ്ത്രീയുടെ രതിമൂർച്ച പുരുഷൻ പരിഗണിച്ച് വേഴ്ചയിലേർപ്പെടുമ്പോൾ സ്ത്രീക്കും രതിമൂർച്ച ഉണ്ടാകുന്നുണ്ട്. പുരുഷൻ്റെ രതിമൂർച്ച ഏത് പുരുഷനും പെട്ടെന്ന് രതിമൂർച്ചയിലെത്താൻ പ്രാപ്തമാണ് പുരുഷൻ്റെ ലൈംഗികത.
ഏകദേശം സെക്കൻഡുകൾക്കോ മിനിറ്റുകൾക്കോ അകം രതിമൂർച്ഛയിൽ എത്താൻ പ്രാപ്തമാണ്. ജന്തുക്കളും എല്ലാം അങ്ങനെയാണ്. പക്ഷേ മനുഷ്യൻ്റെ കാര്യം വരുമ്പോൾ ലൈംഗിക വേഴ്ചയിൽ പുരുഷൻ മനഃപൂർവ്വം വേഴ്ച നീട്ടിക്കൊണ്ടു പോകും. അതായത് സ്ത്രീക്ക് ലൈംഗിക സുഖമുണ്ടാക്കുന്നതിനും രതിമൂർച്ഛ ഉണ്ടാക്കുന്നതിന് വേണ്ടി പുരുഷൻ മനഃപൂർവ്വം, വിവേകശാലിയായ പുരുഷൻ മനഃപൂർവ്വം വേഴ്ച നീട്ടിക്കൊണ്ടു പോകുന്നതാണ്. സ്ത്രീ ലൈംഗികതയുടെ കാര്യത്തിൽ ഒരു വലിയ ഇതിഹാസമാണ്. ഓരോ സ്ത്രീയും വ്യത്യസ്തരാണ്. ഓരോ സ്ത്രീയുടെയും മനോവികാരവും രസവും സന്തോഷവും ലൈംഗികതയും എല്ലാം ഒന്നിനൊന്നിനോട് വേറിട്ട് നിൽക്കുന്നു. ഒരു പുരുഷൻ സ്ത്രീയെ പ്രാപിക്കുമ്പോൾ ആ സ്ത്രീയെ അറിഞ്ഞു വേണം പ്രാപിക്കാൻ, അല്ലെങ്കിൽ അത് ശുദ്ധ പരാജയമായി പോകും. ഒരു സ്ത്രീക്കും പൊതുവായ ഒരു ആസ്വാദനം ഇല്ല എന്നുള്ളതാണ് സത്യം. ഓരോ സ്ത്രീക്കും വേറിട്ട ആസ്വാദനങ്ങളാണ് ലൈംഗികതയിലുള്ളത്. അത് കണ്ടെത്തേണ്ട കടമ യഥാർത്ഥത്തിൽ പുരുഷനാണ്. അത് കണ്ടെത്താതെ പോകുന്നതാണ് പുരുഷൻ്റെ പരാജയം. ചില പുരുഷന്മാർ ധരിച്ചു വച്ചിരിക്കുന്നത് ലിംഗയോനി മൈഥുനം മാത്രമാണ് ലൈംഗികത എന്നാണ്. എന്നാൽ ലിംഗയോനി മൈഥുനം ലൈംഗികതയുടെ ഒരു ഭാഗം മാത്രമാണ്. അതും വേണം, അതും ആകാം. ബാക്കി വളരെയേറെ ബാഹ്യലീലകളും വദനസുരതം, അങ്ങനെ പല ബാഹ്യലീലകൾ, ചുംബനം, വളരെയേറെ തലങ്ങൾ ലൈംഗികതയ്ക്കുണ്ട്. അത് പല മണ്ടന്മാരായ പുരുഷന്മാർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. ഒരു ലൈംഗിക വിദ്യാഭ്യാസം നമുക്കില്ല. അല്ലെങ്കിൽ പൊതുവായി ധരിച്ചു വച്ചിരിക്കുന്നത് ലിംഗബലം മാത്രമാണ് ലൈംഗികത എന്ന്. ഉദാഹരണശേഷിയില്ലാത്ത ഒരു പുരുഷന് വേണമെങ്കിൽ ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്താം. ഉദാഹരണം ലിംഗയോനി ബന്ധത്തിന് മാത്രമാണ്. രതിമൂർച്ച ഉണ്ടാവാൻ ഇതൊന്നും കാര്യമില്ല. അപ്പോൾ പുരുഷൻ്റെ അജ്ഞത വളരെയേറെ സ്ത്രീക്ക് കിട്ടേണ്ടുന്ന രതിമൂർച്ചയെ ബാധിക്കുന്നുണ്ട്. 90% ഭാര്യാഭർത്താക്കന്മാരും ലൈംഗികതയിൽ അസംതൃപ്തരാണ്. ഭാര്യമാർക്ക് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ഭർത്താക്കന്മാരോട് തുറന്നു പറയാൻ സാധിക്കുന്നില്ല എന്നുള്ള ദയനീയമായ സംസ്കാരമില്ലായ്മയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്.
ഭാരതീയർ എന്ന് പറയുമ്പോൾ സ്ത്രീ എപ്പോഴും ഒതുങ്ങി ലൈംഗികതയൊന്നുമില്ലാതെ ജീവിക്കേണ്ട ഒരു ജന്തുവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ സ്ത്രീയും ഒരു മനുഷ്യജീവിയാണ്. സ്ത്രീക്കും പുരുഷന് തോന്നുന്ന എല്ലാ കാമവികാരങ്ങളും സ്ത്രീക്കുമുണ്ട് എന്ന് പരിഗണിക്കേണ്ടത് പുരുഷൻ്റെ കടമയാണ്. യഥാർത്ഥത്തിൽ ലൈംഗികതയിൽ പുരുഷൻ്റെ 100 മടങ്ങ് കാമവികാരം സ്ത്രീക്കുണ്ട് എന്നുള്ളതാണ് സത്യം. പുരുഷൻ്റെ ലൈംഗിക അവയവം വെറും ലിംഗം മാത്രമാണ്. എന്നാൽ സ്ത്രീയുടെ ലൈംഗിക അവയവങ്ങൾ പ്രത്യേകിച്ച് പറയാൻ സാധിക്കില്ല. സ്ത്രീക്ക് ശരീരമാസകലം ലൈംഗിക അവയവം ആണ് എന്ന് വേണം പറയാൻ. സ്ത്രീ ഉദ്ദീപിക്കപ്പെടുന്നത് ഓരോ സ്ത്രീക്കും വ്യത്യസ്തമായ അവയവങ്ങളിലൂടെയാണ്. അത് അടി മുതൽ മുടി വരെ സ്ത്രീക്ക് പുരുഷനുമായുള്ള ലൈംഗിക വീഴ്ചയിൽ ഉദ്ദീപിക്കപ്പെടാവുന്ന അവയവങ്ങളായി പ്രവർത്തിക്കും. രതിമൂർച്ചയുടെ കാര്യത്തിൽ പുരുഷന് ഒറ്റ തരമേ ഉള്ളൂ, ഒരു രീതിയേ ഉള്ളൂ, പല രീതിയില്ല. എന്നാൽ സ്ത്രീ രതിമൂർച്ചയുടെ കാര്യത്തിൽ 5-6 രീതിയിൽ സ്ത്രീയെ വേർതിരിക്കാം. ഒന്ന്, ഒരിക്കലും രതിമൂർച്ച ഉണ്ടാവാത്ത ഒരു വർഗം സ്ത്രീകളുണ്ട്. എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ പ്രവർത്തിച്ചാലും എങ്ങനെയൊക്കെ പരിഗണിച്ചാലും എത്ര ബലവാനായ പുരുഷനും എത്ര ഉദ്ധാരണശേഷിയുള്ള പുരുഷനും എത്ര കലാപരതയുള്ള പുരുഷനും എത്ര ചാതുര്യമുള്ള പുരുഷനും എത്ര സഹനമുള്ള പുരുഷനും എങ്ങനെയൊക്കെ പ്രവർത്തിച്ചാലും രതിമൂർച്ച ഉണ്ടാകാത്ത ഒരു വർഗം. അവർക്ക് വളരെയേറെ കാമവികാരമുണ്ട്, പക്ഷേ ലൈംഗിക തൃപ്തി, ലൈംഗിക രതിമൂർച്ച, സെക്സ്വൽ ഓർഗാസം ഒരിക്കലും സാധ്യമാകില്ല. അങ്ങനെയുള്ളൊരു വർഗം സ്ത്രീകളുണ്ട്. രണ്ടാമത്തെ വർഗം വല്ലപ്പോഴും ഒക്കെ അതികഠിനമായി പ്രവർത്തിച്ചാൽ, പുരുഷൻ പരിഗണിച്ചാൽ, പ്രവർത്തിച്ചാൽ രതിമൂർച്ച ഉണ്ടാകും. മൂന്നാമത്തെ വർഗം ഒരു ലൈംഗിക വീഴ്ചയിൽ ഒരു പ്രാവശ്യം രതിമൂർച്ച ഉണ്ടാകും, അതുകൊണ്ട് അവർ തൃപ്തിപ്പെടും. നാലാമത്തെ വർഗം മൾട്ടിപ്പിൾ ഓർഗാസം, അതായത് ഒരു രതിയിൽ തന്നെ, ഒരു വീഴ്ചയിൽ തന്നെ ഒന്നിൽ കൂടുതൽ രതിമൂർച്ച ഉണ്ടാകുന്ന വർഗം. അവരെയും രണ്ടായി തരംതിരിക്കാം. ഒന്നിൽ കൂടുതൽ രതിമൂർച്ച ഉണ്ടായി തൃപ്തിപ്പെടുന്ന സ്ത്രീകൾ ഉണ്ട്. എന്നാൽ അഞ്ചാമത്തെ വർഗം അവർക്കിങ്ങനെ കണ്ടിന്യൂസ് രതിമൂർച്ച ഉണ്ടായിക്കൊണ്ടേയിരിക്കും, മാലപ്പടക്കം പൊട്ടുന്നത് പോലെ രതിമൂർച്ച ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഒരിക്കലും പൂർണ്ണമായ ഒരു വേണ്ട എന്ന തോന്നൽ, ഒരു വിരക്തി ഉണ്ടാകത്തില്ല. അവർ തളർന്നു വീഴുന്നിടം വരെ രതിമൂർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കും. അബോധാവസ്ഥയിൽ പോയാലും രതിമൂർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വർഗ്ഗ സ്ത്രീകളുണ്ട്. അവർക്ക് രതിസുഖം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, രതിമൂർച്ച ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. 5ഓ 6ഓ 7ഓ 8ഓ 10ഓ തവണ രതിമൂർച്ച വന്നുകൊണ്ടിരിക്കും. അങ്ങനെ അഞ്ച് തരം. പിന്നെ ആറാമത്തെ തരം, അത് ഈ പറയുന്ന സ്ത്രീകളിലെല്ലാം ഉണ്ടാകുന്നൊരു തരമാണ് ലിംഗമൈഥുനം കൊണ്ട് രതിമൂർച്ച ഉണ്ടാവാത്ത വർഗം. അത് ഈ മൾട്ടിപ്പിൾ ഓർഗാസമുള്ള സ്ത്രീക്കും ഒരു പ്രാവശ്യം വരുന്ന സ്ത്രീക്കും ഒക്കെ ലിംഗമൈഥുനം കൊണ്ട് രതിമൂർച്ച ഉണ്ടാകും. അവർക്ക് ബാഹ്യലീലകളും അങ്കുലി മൈഥുനവും വദനസുരതവും ഇത്യാദി കർമ്മങ്ങൾ കൊണ്ട് അവർക്ക് രതിമൂർച്ച ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഈ ഇത്രയും തരമാണ് സ്ത്രീകൾ. ഈ മൾട്ടിപ്പിൾ ഓർഗാസം എന്ന് പറയുന്നത് സ്ത്രീക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്. എന്നാൽ മൾട്ടിപ്പിൾ ഓർഗാസം ചിലപ്പോൾ അതൊരു വിനയമാണ്. കാരണം ഒരിക്കലും ഒടുങ്ങാത്ത കാമത്തിൻ്റെ തിരതള്ളൽ, ഒരിക്കലും തൃപ്തിയാവാത്ത അവസ്ഥ, ആ അവസ്ഥയുണ്ടാകാറുണ്ട്. അത് ചിലപ്പോൾ ഒരു ശാപവുമാണ്. പുരുഷൻ്റെ കാര്യത്തിൽ രതിമൂർച്ച ഒരു തരമേ ഉള്ളൂ, ഒറ്റ പ്രാവശ്യം. മൾട്ടിപ്പിൾ ഓർഗാസം എന്ന് പറഞ്ഞത് പുരുഷനില്ല. കാരണം ഉണ്ട്, പുരുഷൻ്റെ ശരീരത്തിലെ ശുക്ലത്തിൻ്റെ അളവനുസരിച്ചാണ് കാമത്തിൻ്റെ തോതും രതിമൂർച്ചയുടെ തോതും. ശുക്ലം കുറഞ്ഞാൽ, അതായത് രേതസ്, ശുക്ലത്തിന് രേതസ്, സിമൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. ശുക്ലം കുറഞ്ഞാൽ കാമത്തിൻ്റെ തോത് കുറയും, തീവ്രത കുറയും, രതിസുഖത്തിൻ്റെ സാധ്യതയും കുറയും. അതിനാൽ ശുക്ല വിസർജനം, ശുക്ലസ്ഖലനം നടന്നു കഴിഞ്ഞാൽ പുരുഷന് പിന്നെയും പിന്നെയും ഓർഗാസം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ചില പുരുഷന്മാർ ഒരു പ്രാവശ്യം തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വേഴ്ചയിൽ ഏർപ്പെടാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ആദ്യത്തെ വേഴ്ച മാത്രമാണ് പുരുഷന് യഥാർത്ഥ കാമവികാരത്തോടു കൂടിയുള്ള വേഴ്ച. പിന്നീട് കൃത്രിമമായി ഉണ്ടാക്കുന്ന വേഴ്ചയാണ്. ഒന്നുകിൽ ചിലർക്ക് അവരുടെ പൗരുഷം കാണിക്കാനുള്ള ത്വര, അല്ലെ എണ്ണം തയ്ക്കാനുള്ള ത്വര, അങ്ങനെയുള്ള പുരുഷന്മാരുണ്ട്. അതൊക്കെയാണ് പൗരുഷം എന്ന് കാണുന്നവർ. എന്നാൽ അതൊന്നും ശരിയല്ല. എണ്ണം തികയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ തൃപ്തിയാണ്, തൃപ്തി മാത്രമാണ് ലൈംഗികതയുടെ അടിസ്ഥാനം. നമ്മുടെ എന്നാൽ ഇണയുടെയും നമ്മുടെയും. വേഴ്ചയിൽ രണ്ടുപേരും ഒന്നാവും, അതായത് നമ്മൾ. ആ തൃപ്തിക്ക് അനുസൃതമായി പ്രവർത്തിക്കുക മാത്രമേ ഉള്ളൂ. അതിന് ലിംഗയോനി മൈഥുനം തന്നെ വേണമെന്നില്ല. ഉദാഹരണശേഷി കുറയുകയോ പോവുകയോ അതോ ഇല്ലാത്തതോ ആയ ആൾക്കാർക്ക് പോലും സന്തോഷമായി സെക്സ് ആസ്വദിക്കാം, ലൈംഗികത ആസ്വദിക്കാം. അതിന് പാകം ചെന്ന മനസ്സുള്ള സ്ത്രീ ഉണ്ടായാൽ മതി. ലിംഗയോനി മൈഥുനമില്ലാതെ തന്നെ ഓർഗാസം സ്ത്രീക്കുണ്ടാക്കാം, പുരുഷനും ഉണ്ടാകും.
അത് വിവിധങ്ങളായ ക്രിയകൾ കൊണ്ട് ഉണ്ടാക്കാം. പ്രായം ചെന്നാൽ, ഭാര്യയും ഭർത്താവും പ്രായം ചെന്നാൽ ചിലപ്പോൾ പുരുഷന് ഉദാഹരണശേഷി കുറയും, ഉദാഹരണശേഷി ഇല്ലാതാവും, സ്ത്രീക്ക് വജൈനൽ സെക്രീഷൻസ് കുറയും. അങ്ങനെയൊക്കെ വരുന്ന അവസരങ്ങളിൽ വിവിധങ്ങളായ മറ്റ് ക്രിയകൾ കൊണ്ട് രതിമൂർച്ഛ ഉണ്ടാക്കാം. അതുപോലെ തന്നെ എല്ലാവരും മൈഥുനം, വേഴ്ച പെട്ടെന്ന് കാണുക, പെട്ടെന്ന് സാധിക്കുക എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സെക്സ് ആസ്വദിക്കുന്നവർ അങ്ങനെ ആകരുത്. വളരെ നീളമുള്ള ഒരു പ്രവൃത്തിയാകണം മൈഥുനം. മൈഥുനം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കുക, ലിംഗയോനി മൈഥുനം, ലിംഗം യോനിയിൽ കടത്തിയുള്ള മൈഥുനമല്ല, ആണും പെണ്ണും ചേർന്നുള്ള പ്രണയപാരവശ്യമോത്തോടു കൂടിയുള്ള ഏത് പ്രവൃത്തിയും മൈഥുനത്തിൽ വരും. വളരെയേറെ നേരം രതിമൂർച്ച വരുത്താതെ സെക്സ് നീട്ടിക്കൊണ്ടു പോവുക. അപ്രകാരമാണെങ്കിൽ അത്യധികമായ ആസ്വാദനം നിലനിർത്താം. പെട്ടെന്ന് ചെന്നു, പെട്ടെന്ന് കണ്ടു, പെട്ടെന്ന് സാധിച്ചു, അത് വെറും ജന്തുപരമായ സംയോഗം മാത്രമാണ്, വേഴ്ച മാത്രമാണ്. പട്ടിയും പൂച്ചയും കാടനും കടുവായും ഒക്കെ ചെയ്യുന്നത് പോലെ ജന്തുപരമായ. പക്ഷേ ചിന്തിക്കുന്ന മനുഷ്യൻ സെക്സ് ആസ്വദിക്കുകയാണെങ്കിൽ വളരെയേറെ സമയമെടുത്ത് ഉള്ള ആസ്വാദനമാണ് വേണ്ടത്. അത് ചിന്തയുള്ള മനുഷ്യൻ ചിന്തിച്ച് നല്ല രീതിയിൽ ആസ്വദിക്കാം. പുരുഷൻ്റെ കാമം തുടക്കത്തിൽ മാത്രമാണ്. തുടക്കത്തിൽ കാമത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ പുരുഷനെത്തും. പിന്നീട് അത് പതുക്കെ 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 കീപ്പോട്ട് താഴോട്ട് വരും. എന്നാൽ സ്ത്രീ അങ്ങനല്ല. തുടക്കത്തിൽ വളരെ മന്ദഗതിയിലായിരിക്കും. പോകെ പോകെ അതിതീവ്രമാവും സ്ത്രീയുടെ കാമവികാരം. പുരുഷൻ ഉദ്ദീപിക്കപ്പെട്ട് തിരികെ അവൻ്റെ കാമവികാരം പോയി തുടങ്ങുന്ന സമയത്തായിരിക്കും സ്ത്രീക്ക് കാമവികാരം ഉണ്ടായി തുടങ്ങുന്നത്. ബുദ്ധിമാനായ പുരുഷൻ അത് നിലനിർത്തിക്കൊണ്ടു പോവുക എന്നുള്ളതാണ് അവൻ്റെ കൗശലം. അതിനൊരു കാരണമുണ്ട്. അതും പ്രകൃതി തന്നെ ചെയ്യുന്ന കാരണമാണ്. സ്ത്രീയുടെ ലൈംഗികത പുരുഷനുമായിട്ട് വേഴ്ച നടത്താനുള്ള ഒരു വികാരമായി മാത്രമേ കൊടുക്കുന്നുള്ളൂ. സ്ത്രീക്ക് രതിസുഖമുണ്ടാകാൻ പ്രകൃതി നിഷ്കർഷിക്കുന്നില്ല. അങ്ങനെ വളരെയേറെ വ്യത്യസ്തമാണ് പുരുഷൻ്റെയും സ്ത്രീയുടെയും ലൈംഗികത. നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ ഇതിനെപ്പറ്റി തീർത്തും അജ്ഞരാണ്. ഇപ്പം എന്നെപ്പറ്റി പലരും ഞാനിതുപോലൊക്കെ പറഞ്ഞാൽ ഞാനൊരു ആഭാസനായിട്ടും ഒരു വൃത്തികെട്ടവനായിട്ടും പെണ്ണുപിടിയനായിട്ടും ഒക്കെ കണക്കാക്കും. അങ്ങനെ കണക്കാക്കിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. വാത്സ്യായന മഹർഷി ഒരു പെണ്ണുപിടിയനല്ലായിരുന്നു, അദ്ദേഹം ഒരു മഹർഷിയായിരുന്നു. ഒരു സ്ത്രീയുമായിട്ടും ലൈംഗിക വീഴ്ച ഏർപ്പെടാത്ത ഒരു മഹർഷിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ധ്യാനദൃഷ്ടിയിൽ അദ്ദേഹത്തിന്റെ അതീന്ദ്രജ്ഞാനത്തിൽ അദ്ദേഹം കണ്ടെത്തിയതാണ് കാമസൂത്ര.